Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് Double Cleansing ആണ് കേട്ടോ. കുറേ മുന്നേ നമ്മൾ ഒരു Double Cleansing ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊരു പ്രോപ്പർ മെത്തേഡ് ആയിരുന്നില്ല എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന എന്തോ ഒരു ഓയിൽ വെച്ചിട്ടായിരുന്നു ഞാൻ, അതെനിക്കിപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല, ആ ഒരു ഓയിൽ വെച്ചിട്ടാണ് ഞാൻ Double Cleansing ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു Double Cleansing മെത്തേഡാണ് കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ഈ ഒരു Double Cleansing എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻലി കൊറിയൻകാരുടെ സ്കിൻ കെയറിൽ വരുന്ന ഒരു അടിപൊളി സംഭവമാണ് Double Cleansing എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യാന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അതിന് മുൻപേ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മൾ ഈ ഒരു Double Cleansing ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലെൻസിങ് ഓയിൽ എടുക്കാം, ക്ലെൻസിങ് ബാം എടുക്കാം. ഇതിൽ രണ്ടിലും ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ക്ലെൻസിങ് ബാമാണ് കേട്ടോ. ക്ലെൻസിങ് ബാമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഇത് ഞാൻ പുതിയതായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന ക്ലെൻസിങ് ബാമാണ്. ഞാനങ്ങനെ ഡെയിലി ബേസിസിൽ മേക്കപ്പ് ഇടാത്ത ഒരാളാണ്. ഞാൻ ആകെ ഇടുന്നത് ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒരു ലിപ്സ്റ്റിക്കും ആണ് ഞാൻ ഇട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതൊക്കെ കണ്ണ് എഴുതുമായിരുന്നു. ഇപ്പം വല്ലപ്പോഴും മാത്രമേ കണ്ണ് എഴുതുള്ളൂ. ഇത് ആക്ച്വലി വീഡിയോയ്ക്ക് വേണ്ടി കണ്ണെഴുതിയതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ മേടിച്ചേക്കുന്നത് നമ്മുടെ എർത്ത് റിതമിൻ്റെ ക്ലെൻസിങ് ബാമാണ് കേട്ടോ. ഇതൊരു മാച്ച ഗ്രീൻ ടീ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു ക്ലെൻസിങ് ബാം. അപ്പോൾ ഇത് ആക്ച്വലി നല്ല നമ്മുടെ സ്കിന്നിന് നല്ല സോഫ്റ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ക്ലെൻസിങ് ബാമാണ് കേട്ടോ. ഞാൻ കുറേ റിവ്യൂസൊക്കെ നോക്കി നോക്കി ഞാൻ മേടിച്ചതാണ്. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. എനിക്ക് സ്മെല്ലിപ്പോൾ കിട്ടുന്നില്ല, കോൾഡ് പിടിച്ചിരിക്കുന്നതുകൊണ്ട്. അപ്പം ഒന്നല്ലെങ്കിൽ ക്ലെൻസിങ് ബാം എടുക്കാം, അല്ലെങ്കിൽ ക്ലെൻസിങ് ഓയിൽ നമുക്ക് എടുക്കാം കേട്ടോ.
അപ്പോൾ Double Cleansing ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഈ ഒരു ക്ലെൻസിങ് ബാമാണ്. എർത്ത് റിതം എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ക്ലെൻസിങ് ബാമാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് Double Cleansing ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു ക്ലെൻസിങ് ബാം എടുക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് Double Cleansing ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയുള്ള ക്ലെൻസിങ് ഓയിൽസും അവൈലബിൾ ആണ് കേട്ടോ. അതാണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ബാമിൻ്റെ തിക്നെസ് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. വളരെ ചെറിയൊരു എമൗണ്ട് മതി നമുക്ക് നമ്മുടെ ഫേസിലൊക്കെ ഫുള്ള് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് അപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേക്കും ഈ ഒരു ബാം കൺസിസ്റ്റൻസിയിൽ നിന്ന് അത് മെൽറ്റ് ചെയ്തിട്ട് ഒരു ഓയിലി കൺസിസ്റ്റൻസിയിലോട്ട് മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ ഒരു ക്ലെൻസിങ് ബാം വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് Double Cleansing ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നാണ് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടത് എത്രത്തോളമാണോ അത്രത്തോളം ബാം ഞാൻ ഇതേപോലെ ഒന്ന് സ്കൂപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഹെവി ആയിട്ട് മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ലൈറ്റായിട്ടല്ലേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് എനിക്കിത് തന്നെ ധാരാളം കേട്ടോ. എന്നിട്ട് ഇതേ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ബാം കൺസിസ്റ്റൻസിയിൽ നിന്ന് അത് മെൽറ്റായിട്ട് ഓയിലി കൺസിസ്റ്റൻസിയിലോട്ട് മാറുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഓരോ ഓയിലി കൺസിസ്റ്റൻസിയിലോട്ട് മാറും. എന്നിട്ട് നമ്മൾ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുള്ള മേക്കപ്പ് ആണെങ്കിലും എന്താണെങ്കിലും അപ്പം തന്നെ ഇളകി അങ്ങ് കിട്ടും കേട്ടോ. ഇപ്പോൾ അത് ആ മേക്കപ്പൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഇളകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മേക്കപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഈ ഒരു Double Cleansing. നമ്മുടെ ഫേസിൽ നമ്മൾ ഈവൻ ഒരു സൺസ്ക്രീൻ അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസർ മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ എങ്കിൽ പോലും നമുക്ക് ഈ ഒരു Double Cleansing മെത്തേഡിലൂടെ നമുക്കത് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് സ്കിന്ന് നല്ലപോലെ ക്ലീനപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതാണ് ഈ ഒരു Double Cleansing മെത്തേഡിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് ഈ ഒരു ക്ലെൻസിങ് ആണ്. നമ്മൾ ക്ലെൻസിങ് ബാം വെച്ചിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഫേസിൽ ഇട്ടിട്ടുള്ള എല്ലാ ഡേർട്സും നമ്മൾ ഇളക്കിയെടുക്കുക കേട്ടോ. ക്ലെൻസിങ് ബാം ഇട്ടിട്ട് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ വേഗം പോയി വാഷ് ചെയ്ത് കളയരുത്. ജസ്റ്റ് ദേ ഇതേപോലെ ഒന്ന് കൈ നനച്ചിട്ട് ഞാൻ ദേ ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദേ ഇതേപോലെ അത് സോപ്പൊക്കെ പതഞ്ഞ് വരുന്നത് പോലെ ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് അത് കുറച്ച് സമയം ഒന്ന് ഫേസിൽ എല്ലായിടത്തും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മളൊന്ന് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതാ ഞാൻ നമ്മുടെ ക്ലെൻസിങ് ബാം വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതോടെ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് ക്ലെൻസിങ് അവിടെ തീർന്നിട്ടുണ്ട്. നമ്മൾ സെക്കൻഡ് ക്ലെൻസിങ്ങിലോട്ടാണ് പോകുന്നത്. സെക്കൻഡ് ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് നല്ലൊരു പത വരുന്ന ഏതെങ്കിലും നമ്മൾ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും നല്ലൊരു ഫേസ് വാഷ് എടുക്കുക. ഞാനിവിടെ എടുത്തേക്കുന്നത് നീമിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ. എന്നിട്ട് അതിട്ടിട്ട് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഇതും നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പം ആ ഒരു സെക്കൻഡ് ക്ലെൻസിങ്ങും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഫുൾ വാഷ് ചെയ്തതിന് ശേഷം ദേ ഇതേപോലെ ഒരു വെറ്റ് വൈപ്പോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടവലോ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഫേസിലുള്ള വെറ്റ്നെസ്സൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് ഹാർഷായിട്ട് ചെയ്യാതെ ഭയങ്കര സോഫ്റ്റായിട്ടും പതുക്കെയും ചെയ്യാം കേട്ടോ.
അപ്പം ഇങ്ങനെയാണ് നമ്മൾ Double Cleansing ചെയ്യുന്നത് കേട്ടോ. ഡബിൾ ക്ലെൻസിങ്ങിൽ രണ്ട് ക്ലെൻസിങ് ആണ് വരുന്നത്. ഒന്ന്, നമ്മൾ ഒന്നെങ്കിൽ ഏതെങ്കിലും നല്ല ഒരു ക്ലെൻസിങ് ഓയിലോ അല്ലെങ്കിൽ ക്ലെൻസിങ് ബാമോ വെച്ചിട്ടോ ക്ലെൻസ് ചെയ്യുന്നത്. അതിനുശേഷം നല്ല ഒരു ഫോമിങ് ഫേസ് വാഷ് വെച്ചിട്ട് നമ്മൾ ഫേസ് ഒന്ന് ക്ലീനപ്പ് ചെയ്യുന്നത് തന്നെയാണ് Double Cleansing method എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.